Majestic Jewellers.
തിരൂരിൽ രാത്രികാല മോഷണം പതിവാകുന്നു. തിങ്കളാഴ്ച രാത്രി തൃക്കണ്ടിയൂർ ഭാഗത്തെ വിവിധ വീടുകളിലാണ് മോഷണം നടന്നത്. കാര്യമായതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നാട്ടുകാർ ഭീതിയിലാണ്. തിരൂർ പരിസരത്തും രാത്രികാല മോഷണം പതിവാകുന്നു. തിങ്കളാഴ്ച രാത്രി തൃക്കണ്ടിയൂർ ഭാഗത്തെ വിവിധ വീടുകളിലാണ് മോഷണം നടന്നത്. കാര്യമായതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നാട്ടുകാർ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി ജഡ്ജിയുടെ വീട്ടിലും കള്ളൻ കയറി. തൃക്കണ്ടിയൂരിലെ ഡോക്ടർ ലിബി മനോജിന്റെ ക്ലിനിക്കിൽ കയറിയ മോഷ്ടാവ് 7000-ത്തോളം രൂപയും കവർന്നു. മുഖംമൂടി ധരിച്ച് കയ്യിൽ ടോർച്ചുമായി എത്തിയ മോഷ്ടാവ് ക്ലിനിക്കിലെ മേശയും മറ്റും വാരി വലിച്ചിട്ടിട്ടുണ്ട്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരാഴ്ച മുമ്പാണ് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റാഫ് റൂമിലും ഓഫീസിലും കള്ളൻ കയറിയത്. മോഷണം പതിവായതോടെ പോലീസ് രാത്രികാല പെട്രോളിംഗ് ആരംഭിക്കണമെന്ന ആവശ്യമുയർന്നു.